നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യഘട്ട വോട്ടെടുപ്പിനിടെ ആന്ധ്രാപ്രദേശിൽ ഗുരുതര സംഘർഷം. വെസ്റ്റ് ഗോദാവരിയിൽ വൈ എസ് ആർ കോൺഗ്രസ് നേതാവിന് കുത്തേറ്റു. ടി ഡി പി പ്രവർത്തകരും വൈ എസ് ആർ പ്രവർത്തകരും തമ്മിൽ പോളിംഗ് ബൂത്തിനകത്ത് വെച്ചാണ് സംഘർഷമുണ്ടായത്. ഇതോടെ പോലീസ് ലാത്തി വീശി പ്രവർത്തകരെ പോളിംഗ് ബൂത്തിനുള്ളിൽ നിന്നും പുറത്താക്കി. ഇതിനുശേഷമാണ് വൈ എസ് ആർ പ്രവർത്തകന് കുത്തേറ്റത്. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടാതെ തെലുഗുദേശം പാർട്ടിയുടെ ഗുണ്ടകൾ പോളിംഗ് കേന്ദ്രം അടിച്ചു തകർത്തു. പലയിടങ്ങളിലും ടി ഡി പി പ്രവർത്തകർ വോട്ടിംഗ് തടസ്സപ്പെടുത്തിയതായാണ് report. Y S R Congress പ്രവർത്തകരുമായി തർക്കമുണ്ടായതിന് പിന്നാലെയാണ് ഇവർ പോളിംഗ് ബൂത്ത് നശിപ്പിച്ചത്. അതേസമയം പലയിടങ്ങളിലും ബൂത്തുകൾ ടി ഡി പി പിടിച്ചടക്കി വച്ചിരിക്കുന്നതായി വൈ എസ് ആർ കോൺഗ്രസ് ആരോപിച്ചു. എന്നാൽ വൈ എസ് ആർ കോൺഗ്രസ് പ്രവർത്തകരാണ് ആക്രമണം നടത്തുന്നതെന്നാണ് ടി ഡി പി ആരോപണം. പാർട്ടികൾ തമ്മിൽ സംഘർഷം നടക്കുന്നതിനിടെ ആന്ധ്രയിലെ അനന്തപൂരിൽ സ്ഥാനാർത്ഥി വോട്ടിംഗ് യന്ത്രം എറിഞ്ഞുടച്ചു. ജനസേന പാർട്ടി സ്ഥാനാർത്ഥി മധുസൂദൻ ഗുപ്തയാണ് വോട്ടിംഗ് യന്ത്രം എറിഞ്ഞുടച്ചത്. ആനന്ദ്പൂരിലെ ഗൂട്ടി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് ഇയാൾ. വോട്ട് ചെയ്യാനെത്തിയപ്പോൾ വോട്ടിംഗ് യന്ത്രത്തിന് തകരാറുണ്ടെന്ന് ഉദ്യോഗസ്ഥരോട് കയർത്തതിന് ശേഷമാണ് വോട്ടിംഗ് യന്ത്രം തകർത്തത്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന് രാവിലെയാണ് ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ചത്. തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. നാൽപ്പത്തിരണ്ട് തെക്കേ ഇന്ത്യൻ മണ്ഡലങ്ങളും ഉത്തർപ്രദേശിലും ബീഹാറിലുമായി പന്ത്രണ്ട് മണ്ഡലങ്ങളിലും ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കും. ആന്ധ്രയിലെ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളുൾപ്പെടെ തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമായി നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും ഉത്തർപ്രദേശിലെ എട്ട് മണ്ഡലങ്ങളിലും ഇന്നാണ് വോട്ടെടുപ്പ് നടക്കുക. News desk Karma news.